ഏവർക്കും LearnZEOയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിനി വന്യജീവി സങ്കേതങ്ങളുടെ അടുത്ത ഭാഗമാണ് നോക്കുന്നത്. ഇതോടുകൂടി വന്യജീവി സങ്കേതങ്ങളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട എല്ലാ വിവരങ്ങളും നമ്മൾ പഠിച്ചു കഴിയും. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ ആദ്യം നെയ്യാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ചാണ് നോക്കുന്നത്. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണേത്? നെയ്യാർ വന്യജീവി സങ്കേതം. 1958-ലാണ് നിലവിൽ വന്നത്. അപ്പം കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതെന്ന് ചോദിച്ചാൽ നെയ്യാർ വന്യജീവി സങ്കേതമാണ്. ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഏത് വർഷമായിരുന്നു? 1958-ലാണ്. വിസ്തീർണം ഒന്ന് ഓർത്തു വെക്കുക, 128 ചതുരശ്ര കിലോമീറ്റർ ആണ്. Agasthyar Crocodile Rehabilitation and Research Centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതും ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. അപ്പൊ കേരളത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തെ വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. 1958-ലാണ് നിലവിൽ വരുന്നത്. 128 ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തീർണം. Agasthyar Crocodile Rehabilitation and Research Centre സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. അപ്പൊ സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതം ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. ഏത് പാർക്കിന്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ നെഹ്റു സുവോളജിക്കൽ പാർക്ക്. ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരുന്നത്. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രം ചോദിച്ചാൽ നെയ്യാർ വന്യജീവി സങ്കേതമാണ്. അപ്പൊ കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രം ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്. അപ്പൊ സ്റ്റീവ് ഇർവിൻ പാർക്ക് എന്നറിയപ്പെട്ടിരുന്ന വന്യജീവി സങ്കേതമാണ് നെയ്യാർ വന്യജീവി സങ്കേതം. ഏത് പാർക്കിന്റെ മാതൃകയിലാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരുന്നതെന്ന് ചോദിച്ചാൽ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിലാണ്. നെഹ്റു സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? ഹൈദരാബാദിലാണ്. കേരളത്തിൽ പശ്ചിമഘട്ടം അവസാനിക്കുന്ന സംരക്ഷണ കേന്ദ്രം ഏതാണ്? നെയ്യാർ വന്യജീവി സങ്കേതമാണ്.
2022 ജൂലൈയിൽ കേന്ദ്ര മൃഗശാല അതോറിറ്റി അംഗീകാരം റദ്ദാക്കിയ നെയ്യാർ വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ സിംഹ സഫാരി പാർക്ക് അല്ലെങ്കിൽ ലയൺ സഫാരി പാർക്കാണ് നെയ്യാർ ലയൺ സഫാരി പാർക്ക്. അപ്പൊ 2022 ജൂലൈയിൽ എന്ത് ചെയ്തു? കേന്ദ്ര മൃഗശാല അതോറിറ്റി അംഗീകാരം റദ്ദാക്കി. എന്തിന്റെ? നെയ്യാർ ലയൺ സഫാരി പാർക്കിന്റെ അംഗീകാരം റദ്ദാക്കി. നെയ്യാർ സഫാരി പാർക്ക് ആരംഭിച്ച വർഷം ചോദിച്ചാൽ 1984. ഇന്ത്യയിലെ ആദ്യത്തെയും ഏഷ്യയിലെ രണ്ടാമത്തേതുമായ ലയൺ സഫാരി പാർക്കായിരുന്നു നെയ്യാറിലേത്. അപ്പൊ നെയ്യാർ സഫാരി പാർക്ക് ആരംഭിച്ച വർഷം 1984. 2022 ആയപ്പോഴേക്കും അംഗീകാരം റദ്ദാക്കി. ഇന്ത്യയിലെ ആദ്യത്തെയും ഏഷ്യയിലെ രണ്ടാമത്തേതുമായിരുന്നു എന്ത്? നെയ്യാർ lion safari park. ഇനി നമുക്ക് അടുത്തതായിട്ട് ചിന്നാർ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രമാണേത്? ചിന്നാർ വന്യജീവി സങ്കേതം. അപ്പൊ നക്ഷത്ര ആമകളെ കാണപ്പെടുന്നു എവിടെ? ചിന്നാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിൽ. 1984 ചിന്നാർ നിലവിൽ വരുന്നത്. അപ്പൊ രാജ്യാന്തര പ്രശസ്തി കൈവരിച്ച ഇന്ത്യയിലെ നക്ഷത്ര ആമ പുനരധിവാസ കേന്ദ്രം ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതമാണ്. ഏത് വർഷമായിരുന്നു നിലവിൽ വന്നത്? 1984. ചാമ്പൽ മലയണ്ണാനും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? ചിന്നാറാണ്. അപ്പൊ എന്തൊക്കെയാണ് അവിടെ കാണപ്പെടുന്നത്? ചാമ്പൽ മലയണ്ണാനെയും അതുപോലെ തന്നെ നക്ഷത്ര ആമയെയും കാണപ്പെടുന്നു. എവിടെ കാണപ്പെടുന്നു? ചിന്നാറിൽ കാണപ്പെടുന്നു. അപ്പൊ ചാമ്പൽ മലയണ്ണാനെയും നക്ഷത്ര ആമയും കാണപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ചോദിച്ചാൽ ഏതാണ്? ചിന്നാർ വന്യജീവി സങ്കേതമാണ്. വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതും ഏത് തന്നെയാണ്? ചിന്നാർ വന്യജീവി സങ്കേതമാണ്. അപ്പൊ എന്താണ്? വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വന്യജീവി സങ്കേതം ചോദിച്ചാൽ ചിന്നാർ വന്യജീവി സങ്കേതമാണ്. അപ്പൊ 1984 നിലവിൽ വന്നു. ചാമ്പൽ മലയണ്ണാനെയും നക്ഷത്ര ആമയും നമുക്കവിടെ കാണാം. അതുപോലെ തന്നെ വെള്ള കാട്ടുപോത്തുകളുടെ സാന്നിധ്യവും എവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? ചിന്നാറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതും എവിടെ തന്നെയാണ്? ചിന്നാറിലാണ്. അപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഗ്ഗർ മുതലകൾ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ ചിന്നാറാണ്. കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണേത്? ചിന്നാർ. അപ്പൊ മഴനിഴൽ പ്രദേശമാണ് ഏത്? ചിന്നാറ്. ചിന്നാർ എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. അപ്പൊ കേരളത്തിന്റെ ഭാഗമായുള്ള പശ്ചിമഘട്ടത്തിലെ മഴനിഴൽ പ്രദേശമാണേത്? ചിന്നാർ.
ഇനി നമുക്ക് കുറിഞ്ഞിമലയെക്കുറിച്ച് നോക്കാം. കുറിഞ്ഞിമല എന്താണ്? ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് ഏത്? കുറിഞ്ഞിമല സാങ്ച്വറി. എന്താണ്? ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനമാണ് ഏത്? കുറിഞ്ഞിമല സാങ്ച്വറി. ഇടുക്കി ജില്ലയിലാണ്, 2006-ലാണ് നിലവിൽ വന്നത്. അപ്പൊ ഇടുക്കി ജില്ലയിൽ 2006-ൽ ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം നിലവിൽ വന്ന, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായി നിലവിൽ വന്ന ഉദ്യാനം ഏതാണ്? കുറിഞ്ഞിമല സാങ്ച്വറിയാണ്. കുറിഞ്ഞിമല ഉദ്യാനത്തിൽ വളരുന്ന പ്രത്യേക സസ്യം ചോദിച്ചാൽ ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. ഇപ്പൊ കുറിഞ്ഞിമല ഉദ്യാനത്തിൽ വളരുന്ന പ്രത്യേക സസ്യം ഏതാണ്? നീലക്കുറിഞ്ഞിയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണേത്? സ്ട്രോബിലാന്തസ് കുന്തിയാന. അപ്പോൾ ഒരു പ്രത്യേക സസ്യത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ നിലവിൽ വന്ന ആദ്യ ഉദ്യാനം ചോദിച്ചാൽ കുറിഞ്ഞിമല സാങ്ച്വറിയാണ്. ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിലാണ്. ഏത് വർഷമാണ്? 2006-ലാണ്. കുറിഞ്ഞിമല ഉദ്യാനത്തിൽ വളരുന്ന പ്രത്യേക സസ്യം ചോദിച്ചാൽ നീലക്കുറിഞ്ഞിയാണ്. 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം ചോദിച്ചാൽ സ്ട്രോബിലാന്തസ് കുന്തിയാനയാണ്. അപ്പൊ നീലക്കുറിഞ്ഞി 12 വർഷത്തിൽ ഒരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. എന്താണ്? സ്ട്രോബിലാന്തസ് കുന്തിയാന. പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ചോദിച്ചാൽ അതും നീലക്കുറിഞ്ഞിയാണ്. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? നീലക്കുറിഞ്ഞിയാണ്. അതുപോലെ തന്നെ കേരളത്തിൽ എത്രയിനം കുറിഞ്ഞികൾ കാണപ്പെടുന്നുണ്ടെന്ന് ചോദിച്ചാൽ 18 കുറിഞ്ഞികൾ, 18 ഇനം കുറിഞ്ഞികളാണ് കേരളത്തിൽ കാണപ്പെടുന്നത്. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനമാണ് കരിങ്കുറിഞ്ഞി. എന്താണ്? കരിങ്കുറിഞ്ഞിയാണ് എന്ത്? എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനം. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ചോദിച്ചാൽ നീലക്കുറിഞ്ഞിയാണ്. 18 ഇനം നീലക്കുറിഞ്ഞികൾ കേരളത്തിലുണ്ട്. എല്ലാ വർഷവും പൂക്കുന്ന കുറിഞ്ഞി ഇനം ഏതാണ്? കരിങ്കുറിഞ്ഞിയാണ്. അതുപോലെ തന്നെ 2023 സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യം ചോദിച്ചാൽ അതും നീലക്കുറിഞ്ഞിയാണ്. എന്നാണ് 2023 സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യം ചോദിച്ചാൽ അതും ഏത് തന്നെയാണ്? നീലക്കുറിഞ്ഞിയാണ്. നീലക്കുറിഞ്ഞി പൂക്കുന്നതിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിന്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം 2006-ലാണ്. അപ്പൊ എന്താണ്? നീലക്കുറിഞ്ഞി പൂക്കുന്നതിന്റെ ഓർമ്മയ്ക്കായി ഇന്ത്യൻ തപാൽ വകുപ്പ് കുറിഞ്ഞിപ്പൂവിന്റെ ചിത്രമുള്ള സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷമെന്നാണ്? 2006-ലാണ്. ഇന്ത്യയിൽ ആദ്യമായി നെൽവയൽ, കുളം, കാവ്, കണ്ടൽക്കാട് എന്നിവ സംരക്ഷിക്കുന്നവർക്ക് വാർഷിക അവകാശധനം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി ചോദിച്ചാൽ ഗ്രീൻ റോയൽറ്റി പദ്ധതിയാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് മലപ്പുറത്താണ്. ഒന്ന് ഓർത്ത് വെക്കുക. ഇന്ത്യയിൽ തന്നെ ആദ്യമായി നെൽവയൽ, കുളം, കാവ്, കണ്ടൽക്കാട് എന്നിവ സംരക്ഷിക്കുന്നവർക്ക് വാർഷിക അവകാശധനം നൽകുന്നതിനായി ആരംഭിച്ച പദ്ധതി ഏതാണ്? ഗ്രീൻ റോയൽറ്റി പദ്ധതിയാണ്. ഇത് ഉദ്ഘാടനം ചെയ്തത് മലപ്പുറത്താണ്. ഇനി നമുക്ക് ആറളം വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. അതിന്റെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ചോദിച്ചാൽ ആറളം വന്യജീവി സങ്കേതമാണ്. ഏത് വർഷമായിരുന്നു? 1984 നിലവിൽ വന്നത്. എവിടെയാണ് നിലവിൽ വന്നത്? കണ്ണൂരിലാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളമാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ ചീങ്കണ്ണിപ്പുഴയാണ്. അപ്പൊ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ചോദിച്ചാൽ ആറളം വന്യജീവി സങ്കേതമാണ്. 1984 കണ്ണൂരിലാണ് ആറളം വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് എന്താണ്? ആറളമാണ്. ആറളം വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ ചീങ്കണ്ണിപ്പുഴയാണ്. കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതും ആറളമാണ്. എന്താണ്? കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണിത്, ആറളം വന്യജീവി സങ്കേതം. കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ അതും ആറളം വന്യജീവി സങ്കേതമാണ്. അപ്പൊ എന്താണ്? കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ ആറളമാണ്. ആറളം വന്യജീവി സങ്കേതത്തിൽ പുതിയതായി കണ്ടെത്തിയ ചിത്രശലഭങ്ങൾ ഏതൊക്കെയാണ്? സഹ്യാദ്രി തവിടനും നാൽവരയൻ നീലിയുമാണ്. അപ്പൊ സഹ്യാദ്രി തവിടൻ, നാൽവരയൻ നീലി എന്നിവ എന്താണ്? ചിത്രശലഭങ്ങളാണ്. ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്ന് കണ്ടെത്തിയ ചിത്രശലഭങ്ങളാണ് ഏതൊക്കെ? സഹ്യാദ്രി തവിടനും അതുപോലെ തന്നെ നാൽവരയൻ നീലിയും. അപ്പൊ കേരളത്തിൽ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ചോദിച്ചാൽ ആറളം വന്യജീവി സങ്കേതമാണ്. കർണാടകയിലെ കൂർഗ് വനങ്ങളുമായി ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ ഏതാണ്? ആറളമാണ്. ആറളം വന്യജീവി സങ്കേതത്തിൽ പുതുതായി കണ്ടെത്തിയ ചിത്രശലഭങ്ങൾ ഏതൊക്കെയാണ്? സഹ്യാദ്രി തവിടനും നാൽവരയൻ നീലിയുമാണ്. ഇനി നമുക്ക് കരിമ്പുഴ വന്യജീവി സങ്കേതത്തെക്കുറിച്ച് നോക്കാം. കേരളത്തിൽ 2020 നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണിത്, കരിമ്പുഴ വന്യജീവി സങ്കേതം. അപ്പൊ എന്നാണ് നിലവിൽ വരുന്നത്? 2020 നിലവിൽ വരുന്നത്. വിസ്തീർണം ചോദിച്ചാൽ 227.97 ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പൊ എന്നാണ്? 2020 നിലവിൽ വരുന്നത്. കരിമ്പുഴ എന്നാണ് നിലവിൽ വരുന്നത്? 2020 നിലവിൽ വരുന്നത്.
കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കുവെക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ചോദിച്ചാൽ മുക്കുറുത്തി ദേശീയോദ്യാനമാണ്. അപ്പൊ മുക്കുറുത്തി ദേശീയോദ്യാനം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കുവെക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ചോദിച്ചാൽ ഏതാണ്? മുക്കുറുത്തി ദേശീയോദ്യാനമാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖലകളാണ് അമരമ്പലവും വടക്കേക്കോട്ടയും. അപ്പൊ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖലകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അമരമ്പലവും വടക്കേക്കോട്ടയുമാണ്. അപ്പൊ കേരളത്തിൽ 2020-ൽ നിലവിൽ വന്ന വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. കരിമ്പുഴ വന്യജീവി സങ്കേതവുമായി അതിർത്തി പങ്കുവെക്കുന്ന തമിഴ്നാട്ടിലെ ദേശീയോദ്യാനം ചോദിച്ചാൽ മുക്കുറുത്തി ദേശീയോദ്യാനമാണ്. കരിമ്പുഴ വന്യജീവി സങ്കേതത്തിൽ ഉൾപ്പെടുന്ന വനമേഖലകൾ ഏതൊക്കെയാണ്? അമരമ്പലവും വടക്കേക്കോട്ടയുമാണ്. മുക്കുറുത്തി ദേശീയോദ്യാനം, സൈലന്റ് വാലി എന്നിവ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി പങ്കിടുന്നു. അപ്പൊ തെക്ക് അതിർത്തി എന്തായിരുന്നു? മുക്കുറുത്തി ദേശീയോദ്യാനവും വടക്ക് കിഴക്കായിട്ട് സൈലന്റ് വാലിയുമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് തെന്മലയിലാണ്. കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് എവിടെയാണെന്ന് ചോദിച്ചാൽ അതും തെന്മലയിലാണ്. ഏത് വർഷം? 2008-ലാണ്. അപ്പം ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് തെന്മലയിലാണ്, 2008-ലായിരുന്നു നിലവിൽ വന്നത്. അപ്പൊ മുക്കുറുത്തി ദേശീയോദ്യാനം, സൈലന്റ് വാലി എന്നിവ കരിമ്പുഴ വന്യജീവി സങ്കേതത്തിന്റെ അതിർത്തി പങ്കിടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് തെന്മലയിലാണ്. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ചോദിച്ചാൽ അതും തെന്മലയാണ്. ഏത് വർഷമാണ്? 2008-ലാണ്. തൃശൂർ തലപ്പള്ളി താലൂക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് പീച്ചി വാഴാനി. അപ്പൊ എന്താണ്? തൃശൂർ, തലപ്പള്ളി എന്നീ താലൂക്കുകളിൽ സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ചോദിച്ചാൽ പീച്ചി വാഴാനിയാണ്. നമുക്കറിയാം പീച്ചി വാഴാനിയൊക്കെ എവിടെയാണ്? തൃശൂർ ജില്ലയിലാണ്. ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മുകുന്ദപുരത്താണ്. അതെവിടെയാണ്? തൃശൂർ ജില്ലയിലാണ്. 1984-ലാണ് നിലവിൽ വന്നത്. അപ്പൊ എന്താണ്? ചിമ്മിനി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് തൃശൂർ ജില്ലയിലെ മുകുന്ദപുരത്താണ്. എന്നാണ് നിലവിൽ വന്നത്? 1984-ലാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായി ഇടുക്കി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, ഉടുമ്പൻചോല താലൂക്കുകളിലായിട്ടാണ് ഇടുക്കി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം ചോദിച്ചാൽ പൈനാവാണ്. അപ്പൊ എന്താണ്? ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? പൈനാവാണ്.
തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതം ചോദിച്ചാൽ പേപ്പാറ വന്യജീവി സങ്കേതമാണ്. ഏത് വർഷമായിരുന്നു? 1983 നിലവിൽ വന്നത്. അപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായിട്ടുള്ള വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതം. ഏത് വർഷമായിരുന്നു? 1983 നിലവിൽ വന്നത്. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കക്കയം. മലബാർ വന്യജീവി സങ്കേതത്തിന്റെ പ്രദേശമാണ് ഇത് കക്കയം. അപ്പൊ റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ചോദിച്ചാൽ കക്കയമാണ്. അപ്പൊ ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം പൈനാവാണ്. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതം ചോദിച്ചാൽ പേപ്പാറ വന്യജീവി സങ്കേതമാണ്. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ചോദിച്ചാൽ കക്കയമാണ്. പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം. അപ്പൊ പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം. അപ്പം കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കക്കയമാണ്. കക്കയത്തെയാണ് മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ചോദിച്ചാൽ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവാണ്. അത് ഏത് വർഷമായിരുന്നു? 2007. അപ്പൊ പേപ്പാറ വന്യജീവി സങ്കേതത്തിനോട് ചേർന്നുള്ള തമിഴ്നാട്ടിലെ വന്യജീവി സങ്കേതമാണ് കലക്കാട് മുണ്ടൻതുറൈ വന്യജീവി സങ്കേതം. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കക്കയമാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവ് ചോദിച്ചാൽ കടലുണ്ടി വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവാണ്. ഏത് വർഷമായിരുന്നു? 2007.